പുറ്റടിയിൽ പ്രവർത്തിച്ചു വരുന്ന വണ്ടൻമേട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ 4 കോടി രൂപ മുടക്കിൽ പണികഴിപ്പിച്ച ഐസൊലേഷൻ വാർഡ് സമുച്ചയവും സിഎച്ച്സിയുടെ നവീകരിച്ച ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു. ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വണ്ടൻമേട് സിഎച്ച്സിയിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 37 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി നിർവഹിച്ചു. സമീപ പ്രദേശങ്ങളിൽ നിന്നും ഏറ്റവും അധികം രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ രാത്രികാലത്തുൾപ്പെടെ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
വലിയ പ്രശ്നങ്ങളുള്ള പ്രദേശമാണ്. അപ്പോൾ രാത്രിയിൽ ആവശ്യം വരും ചികിത്സ, ഡോക്ടറുടെ സേവനം. അതുകൊണ്ടാണ്. അല്ലെ ഞാൻ പറയാം, മണ്ഡലത്തിൽ ആകെ മുടക്കേണ്ട പൈസയാ 1.75 കോടി ഇവിടെ മുടക്കിയത്. ആകെ 6 കോടിയേ ഉള്ളൂ. അതിൽ 1.75 ഇവിടെ, ബാക്കി പിന്നെ ഇങ്ങനെ പല കഥകളാണ്. അപ്പോ നല്ല ഭംഗിയായി പ്രവർത്തിക്കണം.
പ്രദേശത്തെ ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് സഫലമായിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ് അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ എൻ മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി, രാരിച്ചൻ നിർണാങ്കുന്നേൽ, കുസുമം സതീഷ്, ലാലച്ചൻ വെള്ളക്കട, ലിൻസിദാസ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.